തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി നഗരസഭയിൽ ബി.പി.എൽ.കുടുംബങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ളം നൽകും. 15,000 ലിറ്ററിന് താഴെ വെള്ളം പ്രതിമാസം ഉപയോഗിക്കുന്നവർക്കാണ് കുടിവെള്ളം സൗജന്യമായി നൽകുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. നഗരസഭാ കൗൺസിലിന്റേതാണ് തീരുമാനം.
പട്ടാമ്പി നഗരസഭയിൽ നഗരസഭാ കൗൺസിലിന്റെ തീരുമാനപ്രകാരമാണ് ബി.പി.എൽ.കുടുംബങ്ങൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കുന്നത്. പ്രതിമാസം 15,000 ലിറ്ററിന് താഴെ കുടിവെള്ളം ഉപയോഗിക്കുന്ന ബി.പി.എൽ.കുടുംബങ്ങൾക്കാണ് കുടിവെള്ളം സൗജന്യമായി നൽകുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഈ പദ്ധതി ഓഗസ്റ്റ് 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. നിലവിലെ മുഴുവൻ ബി.പി.എൽ.കുടുംബങ്ങൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭ്യമാകും. കൗൺസിൽ തീരുമാനപ്രകാരമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും ചെയർപേഴ്സൺ സൂചിപ്പിച്ചു.
ജനങ്ങളോട് നൽകിയ ഒരു വാഗ്ദാനമാണ് 15,000 ലിറ്റർ വരെയുള്ള വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയി കൊടുക്കുക എന്നുള്ളത്. ഇത് ബി.പി.എൽ. ലിസ്റ്റിൽപ്പെട്ട 15,000 ലിറ്റർ വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന്റെ ഒരു പ്രധാന തീരുമാനം ഇന്നത്തെ കൗൺസിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുകയാണ്. ഈ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽക്കാണ് അത് പ്രാബല്യത്തിൽ വരിക എന്നുള്ളത് കൂടി അത് നമ്മൾ കണക്കെടുത്തുകൊണ്ട് വരികയാണ്. നമ്മുടെ ബി.പി.എൽ. ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള മുഴുവൻ ആളുകൾക്കും 15,000 ലിറ്റർ വരെയുള്ള ഫ്രീ ആയിട്ട് വെള്ളം നൽകുന്നതിന് വേണ്ടി.
നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, മറ്റു കൗൺസിലർമാരും പങ്കെടുത്തു.